ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചിട്ട്. അതായത് mullaperiyar dam നൂറ് ദിവസത്തിനകം തകരും എന്നുള്ള രീതിയിലുള്ള കുറേയധികം വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഇപ്പോൾ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ശരിക്കും പേടിയായിരിക്കും. കാരണം നമ്മുടെ കൺമുന്നിൽ തന്നെ ഇപ്പോൾ ഒരു അനുഭവമുണ്ട്. അതായത് വയനാട് ആ ഒരു ഉരുൾപൊട്ടലിൽ പത്ത് മുന്നൂറോളം ആൾക്കാ ആൾക്കാരാണ് മരിച്ചതും അവിടെ വലിയൊരു ദുരന്തം തന്നെയാണ് നടന്നത്. അപ്പോൾ ആ ഒരു ദുരന്തം ഒരു ഉദാഹരണമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. അവിടെ ഉണ്ടായ ആ ഒരു ദുരന്തം എത്രത്തോളാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലും വലിയൊരു ജലബോംബെന്ന് വേണമെങ്കിൽ നമുക്ക് മുല്ലപ്പെരിയാറിനെ പറയാം. അപ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടും അല്ലെങ്കിൽ അത് തകരും എന്നുള്ള രീതിയിലുള്ള കുറച്ച് വാർത്തകളൊക്കെ ഈ വയനാട് ഈ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം ഭയങ്കരമായിട്ട് ഈ ഒരു ന്യൂസ് സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയാനായിട്ട് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ? അപ്പോൾ നമ്മൾ പല ന്യൂസുകളിലൂടെയൊക്കെ നമ്മൾ കണ്ടു ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്, അതിൻ്റെ ആ ഒരു പറഞ്ഞിരുന്ന ആ ഒരു കാലാവധിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം ഏകദേശം ഒരു അമ്പത് വർഷം മറ്റാണ് അത് പറഞ്ഞിരുന്നത്. ഇപ്പം നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷമായി ഈ ഒരു ഡാമിൻ്റെ ആ ഒരു കാലാവധിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് തകരാനുള്ള ചാൻസ് ഉണ്ട്, അതിൽ വിള്ളലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു ഡാം തകരുവാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കും, കുറേയധികം ജില്ലകൾ തന്നെ ഇല്ലാതാകും എന്നുള്ള രീതിയിലുള്ള ഒരു വിവരമാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇന്ന് ട്വൻറ്റി ഫോർ ന്യൂസിൽ, അതായത് നമുക്കറിയാം ട്വൻറ്റി ഫോർ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഇതിനെക്കുറിച്ച് ശ്രീകണ്ഠൻ നായർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതിൽ N K Premachandran M P ആയിട്ടുള്ള പുള്ളിക്കാരൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് mullaperiyar dam തകരുമോ, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് ജസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഒന്ന് കേട്ടു നോക്കാം.
പ്രത്യേകിച്ച് ഈ ഉരുൾപൊട്ടൽ വയനാട്ടിൽ ഇത്രയധികം മനുഷ്യജീവനുകൾ കവർന്നെടുത്ത സാഹചര്യത്തിൽ അവർ വല്ലാതെ ഭീതിയോടെയാണ് അവർ സംസാരിക്കുന്നത്. അവരോട് ശ്രീ പ്രേമചന്ദ്രൻ എന്ത് പറയും?
ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും സംഭവം ഉണ്ടാകുമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ഉന്നയിക്കുന്നത് അപ്രതീക്ഷിതമായ നിലയിലുള്ള ഭൂകമ്പം അല്ലെങ്കിൽ മഹാപ്രളയം, അതിപ്രളയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഉണ്ടായതിന് സമാനമായിട്ടുള്ള പ്രളയം ഈ മേഖലയിൽ ഉണ്ടായാൽ തീർച്ചയായും ഡാം സുരക്ഷിതമല്ല. അത് ഡാം സുരക്ഷിതമല്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർ നിർദ്ദേശിക്കുന്ന തമിഴ്നാടടക്കം അതുപോലെ സുപ്രീം കോടതിയും ഒക്കെ പറയുന്ന വാദമുഖങ്ങളെ നല്ല കണക്കുകൾ കൊണ്ട് നമ്മൾ ഡിസ്പ്യൂട്ട് ചെയ്തതാണ്. കോടതിക്ക് തന്നെ ബോധ്യം വന്നതാണ്. അവർ പറഞ്ഞതാണ് മുല്ലപ്പെരിയാർ ഡാമിന് ഏതെങ്കിലും തരത്തിലുള്ള ബലക്ഷയത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ സംഭരിച്ചു നിർത്തിയിരിക്കുന്ന വെള്ളം തൊട്ടപ്പുറത്തുള്ള ഇടുക്കി ഡാമിൽ കണ്ടെയ്ൻ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
ഓക്കെ,
അത് കണക്ക് നിരത്തിക്കൊണ്ട് നമ്മൾ നിരാകരിച്ചതാണ്.
അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം വളരെ വളരെ വലുതാണ്. രണ്ട് സാഹചര്യങ്ങളാണ് അന്ന് ഗവൺമെന്റ് നടത്തിയ പഠനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യം.
Okay
ഒന്ന്, സ്ട്രക്ചറൽ safety നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നു.
okay
ആ സ്ട്രക്ചറൽ സേഫ്റ്റി അവര് റീസ്ട്രക്ചറിങ്ങിലൂടെ ചെയ്തിട്ടുണ്ട് എന്ന അവകാശവാദം വാദത്തിന് വേണ്ടി അംഗീകരിക്കാമെങ്കിൽ പോലും ഒരു സെസ്മിക് ഇതുണ്ടായാൽ, ഏതെങ്കിലും തരത്തിലുള്ള ഭൂകമ്പം ഒരു ആറ് ദശാംശം അഞ്ച് റിക്ടർ സ്കെയിലുള്ള ഒരു ട്രെമർ ഉണ്ടായി കഴിഞ്ഞാൽ, അതുപോലെ അതിപ്രളയം ഉണ്ടായി കഴിഞ്ഞാൽ ഡാം സസ്റ്റെയിൻ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് അന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും ഉയർത്തിക്കൊണ്ട് കൂടുതൽ ശക്തമായ നിലയിലുള്ള ഒരു അഭിപ്രായം രൂപീകരിക്കാൻ കഴിയണം. സുപ്രീം കോടതി അനുഭാവപൂർവമായ നിലപാട് പാട്ടക്കരാറിനെ സംബന്ധിച്ച് ഉണ്ടാക്കിയിട്ടുള്ള പശ്ചാത്തലത്തിൽ നല്ല ജനകീയ സമ്മർദ്ദവും രാഷ്ട്രീയ സമ്മർദ്ദവും ഈ പ്രശ്നത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ സംസ്ഥാന ഗവൺമെന്റ്
okay
ജനങ്ങളും ആകെ മുൻകൈ എടുത്താൽ കുറെ അധികം മാറ്റം വരാനുള്ള സാധ്യത വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലുണ്ട് എന്നാണ് എന്റെ വ്യക്തമായ അഭിപ്രായം.
okay thank you Shri N K Premachandran.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ അല്ലേ? എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന എം പി ആയിട്ടുള്ള അദ്ദേഹമാണ് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രളയം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ mullaperiyar dam തകരും എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതിൽ വ്യക്തമായിട്ടുള്ളൊരു നിലപാട് എന്താണെന്ന് നമുക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് അറിയാനുള്ള ആകാംക്ഷയുണ്ട്. കാരണം ഇതിന് എന്തെങ്കിലും ഒരു എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പോലെയുള്ള ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ ഇതിൽ അകപ്പെടും, മരണം സംഭവിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മളെ പോലുള്ള പാവപ്പെട്ടവർക്ക് ഇതിന് സത്യാവസ്ഥ എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ടാവും. അപ്പം എന്തായാലും ഇതിൽ ഇതുവരെ നമ്മുടെ മന്ത്രി മന്ത്രിയായ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനം. അപ്പം എന്തായാലും ഇതിനെക്കുറിച്ച് ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. അതായത് എന്തെങ്കിലും അവിടെ സംഭവിക്കോ ഇല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. കാരണം ആ ഒരു അപകടം ഉണ്ടായതിന് ശേഷം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പശ്ചാത്തപിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ആ ഒരു അപകടം നടക്കുവാണെങ്കിൽ ഇപ്പോൾ വയനാടുണ്ടായ ഒരു ദുരന്തത്തിൽ തന്നെ ആ ഒരു ഉരുൾപൊട്ടലിൽ ഏകദേശം മുന്നൂറോളം ആൾക്കാർ ആണ് മരിച്ചത്. അപ്പോൾ ഈ ഒരു ദുരന്തം, അതായത് മുല്ലപ്പെരിയാറിനാണ് എന്തെങ്കിലും ഒരു മുല്ലപ്പെരിയാർ പൊട്ടുക അല്ലെങ്കിൽ അതിനെന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം എന്ന് പറയുന്നത് അത് ഭയങ്കരമായിട്ടുള്ളൊരു വലിയൊരു ദുരന്തം തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഉടനെ പൊട്ടും, നൂറ് ദിവസത്തിനുള്ളിൽ പൊട്ടും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതലും ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കാണുമ്പോൾ നമ്മളെ പോലുള്ളവരൊക്കെ പേടിക്കും. കാരണം നമ്മളൊക്കെ എന്താ പറയുക, കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന, അപ്പോൾ ഇങ്ങനൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മരണപ്പെടും, വലിയൊരു ദുരന്തം തന്നെയായിരിക്കും. അപ്പം നമുക്ക് പേടിയുണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനായിട്ട്. പക്ഷെ ഇതുവരെ ഇതിൽ നമ്മുടെ മന്ത്രിസഭയോ അല്ലെങ്കിൽ ഗവൺമെന്റ് ഒരു എന്താ ഒരു ഇത് പറഞ്ഞിട്ടില്ല, ഇതിന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. അപ്പൊ എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഈ ഒരു വിഷയത്തിൽ ഇടപെടണം. എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന്, അതായത് ആ ഒരു അപകടം ഉണ്ടാകുന്നതിന് മുന്നേ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം. കാരണം ഇപ്പോൾ ഒരു കുട്ടി പ്രവചനം നടത്തി എന്ന് പറയുന്നു, ഒരു ഒരു മോൻ നൂറ് ദിവസത്തിനുള്ളിൽ ഈ ഒരു mullaperiyar dam തകരും എന്നുള്ള ഒരു പ്രവചനം നടത്തി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവൻ തന്നെ, അതായത് ഈ ഒരു മോൻ തന്നെ ഈ വയനാട്ടിൽ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമും പൊട്ടുമെന്ന് നൂറ് ദിവസത്തിനുള്ളിൽ തകരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതെന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് ആർക്കും അറിയില്ല. പലരും പല രീതിയിലുള്ള ന്യൂസുകൾ പരത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായതിന് ശേഷം പിന്നെ കുറെ എന്താ പറയുക, കുറച്ചധികം ജില്ലകൾ ഈ ഒരു ദുരന്തം ഉണ്ടാവുകയാണെങ്കിൽ ഇല്ലാതായി പോകും. ഉണ്ടായതിന് ശേഷം പിന്നെ കുറെ ഇപ്പോൾ നമുക്കറിയാം വയനാട്ടിൽ ആ ഒരു ദുരന്തം ഉണ്ടായി, അതിനുശേഷം ഇപ്പോൾ കേരളം എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് വയനാടിന് ഒപ്പം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും തകർച്ചയോ എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയധികം ജില്ലകളാണ് ഇല്ലാതെ ആകപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഗവൺമെൻറ് ഇടപെട്ട് എന്താണ് അതിന് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഒരു പരീക്ഷണം അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കി നോക്കിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ വലിയ ദുരന്തം തന്നെ സംഭവിക്കും. അപ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഭയം ഉണ്ടാവും. എന്താണ് അല്ലെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ അറിയുവാണെങ്കിൽ നമുക്കൊരു സമാധാനം. അല്ലാത്ത പക്ഷേ ഇതിപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞിട്ട് പല രീതിയിലുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാകട്ടെ. അതിൻ്റെ സ്ഥിതിഗതികൾ ഗവൺമെൻറ് വേണ്ട രീതിയിൽ വിലയിരുത്തട്ടെ. നമുക്ക് എന്തായാലും എല്ലാവർക്കും നമുക്ക് പ്രാർത്ഥിക്കാം, അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാർ അതിൻ്റെ സ്ഥിതിഗതികൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും അതിന് വേണ്ട പരിഹാരങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു സാധാരണക്കാരി എന്നുള്ളൊരു നിലയിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച്? അതായത് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് പല ന്യൂസുകളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് സത്യാവസ്ഥ അറിയാൻ എന്നെ പോലെ നിങ്ങൾക്കും ആകാംക്ഷയും എല്ലാം ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.